അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും ഫാത്തിമാസ് MA വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഏതു മാർട്ടിൻ്റെ രണ്ടാം ഭാഗമാണ് കേട്ടോ ഇത്. ഫസ്റ്റ് ഭാഗം കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടു നോക്കി. നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ, ഒട്ടുമിക്ക സാധനങ്ങളും ഈ ഷോപ്പിലുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ഷോപ്പ് കയറിയാൽ തന്നെ നമുക്ക് അടുക്കളയിലേക്ക് വേണ്ടിയ സാധനങ്ങളും അതുകൊണ്ട് തന്നെ മക്കളെ പഠിപ്പുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും ഈ ഷോപ്പിലുണ്ട് കേട്ടോ. ക്രാഫ്റ്റ് വർക്കിന് വേണ്ടിയ സാധനങ്ങൾ. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കിട്ടോ. ഈ പാത്രമൊക്കെ നോക്കി നല്ല ഭംഗിയില്ലേ കാണാൻ? പുറത്ത് കണ്ടിട്ട് സ്റ്റീലിൻ്റെ പാത്രമാണെന്ന് തോന്നുന്നു, പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട്. ഇതതോണം കണ്ടോ, ഇത് അടപ്പുള്ളതാ. ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുകയും ഒരു കൈ കൊണ്ട് തുറക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ നല്ല രസമല്ലേ നമ്മളെ അടുക്കള കിച്ചണിൽ ആ മേശമ്മേൽ വെച്ചാൽ നല്ല ഭംഗിയല്ലേ അല്ലേ?
നോക്ക്. എന്താ സാധനമൊക്കെ?
ഉപ്പൊക്കെ ഇതാക്കുന്ന ഓട്ടെ കൂടി ഇതാക്കുന്ന.
ഏ? ആ ആ. ഉം.
ഇതൊക്കെ ചൈനക്കാരെ പാത്രമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ആ, ഇതോക്ക്. ഉം. ഉം.
ഇത് കണ്ടോ, അതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. കിച്ചണിലൊക്കെ വെക്കാൻ പറ്റിയൊരു ഇത് തന്നെയാണ്.
പോയി.
നമ്മളെവിടെ ചെന്നാലും അടുക്കളയിലെ പാത്രങ്ങളോ എത്ര ഉണ്ടെങ്കിലും നല്ല നല്ല പാത്രങ്ങൾ കാണുമ്പോൾ അതൊക്കെ ഒന്ന് നോക്കി പോവല്ലോ അല്ലേ?
എനിക്കൊരു കാൻഡിൽ ലൈറ്റ് വാങ്ങി തരുമോ?
കുഞ്ഞു കുഞ്ഞു ക്ലോക്കുകൾ അല്ലേ, ആരും വാങ്ങാൻ കണ്ടാൽ വാങ്ങിപ്പോവും. അത്രയും നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു ക്ലോക്കുകൾ. പിന്നെ കുറേ ബാഗുകൾ, പിന്നെ അതോണം കുട്ടികളെ ബാഗുകൾ. ഇത് വലിയൊരു ബിൽഡിംഗ് കേട്ടോ. ഈ ബിൽഡിങ് മൊത്തം സാധനം തന്നെയാണ് വരുന്നത്.
പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ നമ്മളെ ഈ മുട്ടായി കൊടുക്കലിനൊക്കെ വേണ്ടി എല്ലാ ഏതാണ് വേണ്ടിയ മോഡലെന്ന് വെച്ചാൽ നോക്കിയെടുക്കാം. ഇതിൻ്റെ പൈസയും കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ല, ചോദിച്ചിട്ടില്ല. കണ്ടില്ലേ, ഏത് മോഡൽ നിങ്ങൾക്ക് കൊടുക്കണമെന്ന് വെച്ചാലും സാധനം ഇവിടെ ഉണ്ട്. കേക്കിൻ്റെ ബോക്സുകൾ, അല്ലെ, ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി ഗിഫ്റ്റ് ബോക്സുകൾ, അതുപോലെ കേക്കിൻ്റെ ഡമ്മികൾ, പിന്നെ അതുകൊണ്ട് കേക്കിൽ വെക്കുന്ന ഫ്ലവേഴ്സുകൾ, ടോപ്പറുകൾ, ടോപ്പറൊക്കെ അതായത് മൊത്തം കേക്കിൻ്റെ ടോപ്പറുകളാട്ടോ ഈ ഭാഗത്ത്. നോക്കി എന്തോരം മോഡലിൽ ഉണ്ടെന്നാ. ഓരോന്നോരോന്നെടുത്ത് കാണിക്കാൻ കഴിയൂല, കാരണം അത്രയുണ്ട്. ഇങ്ങനത്തതൊക്കെ നമുക്ക് നാട്ടിൽ കിട്ടാൻ പ്രയാസമായിരിക്കും. നമ്മളിങ്ങനെ ടൗൺ ഭാഗത്തൊക്കെ പോയാൽ ഇങ്ങനത്തെ വെറൈറ്റി സാധനങ്ങളൊക്കെ കാണുകയും കിട്ടുകയുള്ളൂ. പിന്നെ അങ്ങോട്ട് വന്നാൽ ചെരുപ്പിൻ്റെ ഒരു വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ.
പാത്തു കഴിഞ്ഞോ? കണ്ടു കഴിഞ്ഞോ പാത്തു?
ഏത് മോഡൽ ചെരുപ്പ് വേണമെങ്കിലും ചെരുപ്പിൻ്റെ വിശാലമായ ഒരു ലോകം തന്നെയാട്ടോ വരുന്നത്. ഷൂസ്, ചെരുപ്പുകൾ ഇതെല്ലാം ഇതിൽ തന്നെ ഉള്ളതാട്ടോ.